കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പ്രതിരോധിക്കാൻ പുതിയ നീക്കവുമായി സർക്കാർ. പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിച്ചു. വി ഡി സതീശനുമായും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച നടത്തും. തിങ്കളാഴ്ച രാവിലെ പത്തിനാണ് ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ആർ ശ്രീജിത്ത് നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന്. R Sreejith, welcome to evening show. ചർച്ച നിശ്ചയിച്ചിട്ടുണ്ട്, പ്രതിപക്ഷം പങ്കെടുക്കുമെന്ന് ഉറപ്പായോ?
സുജയ, തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് മുഖ്യമന്ത്രി വിളിച്ച ചർച്ച നടക്കുന്നത്. ഈ ചർച്ചയ്ക്കുള്ള ക്ഷണം പ്രതിപക്ഷം സ്വീകരിച്ചു എന്ന കാര്യം എന്ന അനൗദ്യോഗികമായ വിവരമുണ്ട്. എങ്കിലും പ്രതിപക്ഷത്ത് നിന്ന് പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു വരികയാണ്. കേന്ദ്ര അവഗണന പരിധി വിടുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ സ്വീകരിക്കേണ്ട സമീപനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാനാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമായി മുന്നോട്ട് പോവുകയാണ്. വായ്പാ പരിധിയിൽ കേന്ദ്രം കൈവച്ചതോടെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപ മാത്രമാണ് സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന മൂന്ന് മാസം ഇനി വായ്പ എടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പദ്ധതി പ്രവർത്തനങ്ങളെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് സാമ്പത്തിക അവസ്ഥ മാറുന്നു. ഒപ്പം കേന്ദ്രം മറ്റ് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നുവെന്ന് സർക്കാർ ആരോപിക്കുന്നു. ഇങ്ങനെ കേരളത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയത്തിൽ പ്രതിപക്ഷത്തെ കൂടി കൂട്ടേൻ കൂട്ടുന്നു എന്നുള്ള ഒരു നിലപാടാണ് സർക്കാർ പറയുന്നത്. നേരത്തെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒപ്പം ധനമന്ത്രാലയത്തിന് നിവേദനം നൽകുന്ന കാര്യത്തിലും ചർച്ച നടത്തിയില്ല എന്നുള്ള ഒരു ആരോപ ഒരു പ്രതികരണം പ്രതിപക്ഷം നടത്തിയിരുന്നു. അതിന് തടയിടാൻ വേണ്ടിയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇതൊരു രാഷ്ട്രീയ നീക്കമായി തന്നെ മാറുകയാണ്. പ്രതിപക്ഷത്തെ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പ്രധാനമാണ്. കാരണം കേരളത്തിൻ്റെ പൊതുവായ ഒരു വിഷയത്തിൽ നിഷേധാത്മക സമീപനം തങ്ങൾ സ്വീകരിച്ചു എന്ന വിമർശനത്തിന് ഇടയാക്കുമോ എന്ന ഒരു കരുതൽ പ്രതിപക്ഷത്തിനുണ്ടാകണം. അതുതന്നെയാണ് സർക്കാരും ഇടതുപക്ഷവും ലക്ഷ്യമിടുന്നത്. അത്തരം രാഷ്ട്രീയ കൗശലം നിറഞ്ഞൊരു നീക്കമാണിപ്പോൾ നടക്കുന്നത്.
ആ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ പുതിയ നീക്കവുമായി എത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു. വി ഡി സതീശനും.